ചേട്ടാ, ഇപ്പൊ ഈ അർജുൻ മനാഫ് വിഷയം ഇപ്പൊ TV തുറന്നാൽ അത് മാത്രമേ ഉള്ളൂ.
അതെ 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 അതെ.
കേരളത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വേറെ ചിന്തിക്കാനുണ്ട്. ഇതിപ്പോ ഇതിനെ കുറിച്ച് എന്താ തോന്നണത്?
ഓ, അല്ല, നല്ലൊരു വ്യക്തിയായിട്ടാണ് നമുക്ക്. കാരണം ആത്മാർത്ഥപരമായിട്ട് തൻ്റെ തൊഴിലാളിയോട് ആ ബോഡി കിട്ടുന്നത് വരെ ആത്മാർത്ഥപരമായിട്ടൊരു സമീപനം ആൾ ഊണും ഉറക്കമൊക്കെ ഒഴിച്ചിട്ട് കാത്തിരുന്നെന്നുള്ളതാണ് നമ്മൾ കണ്ടില്ലെങ്കിലും മറ്റുള്ള ചാനലിലൂടെയാണെങ്കിലും നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് വളരെ അറിയുന്നുണ്ട്.
ഏ, ഏ,
അത് വെച്ച് നോക്കുമ്പോൾ നല്ലൊരു വ്യക്തിയാണ് അദ്ദേഹം. അതാണ് ഞങ്ങളെപ്പോലുള്ളവരുടെ അഭിപ്രായം. കാരണം ഒരു തൊഴിലാളിക്ക് വേണ്ടി 10-71 ദിവസം ബോഡി കിട്ടുന്നത് വരെ പല ആത്മാർത്ഥമായിട്ട് അദ്ദേഹം ആ ജോലി സ്ഥലത്ത് ആ സമീപ പ്രദേശങ്ങളിൽ തന്നെ അദ്ദേഹം നിലയുറപ്പിച്ചു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തി എപ്പോഴും നീതിമാനായിട്ട് നിന്നെന്നുള്ളതാണ് ഞങ്ങളെപ്പോലുള്ളവരുടെ അഭിപ്രായം. അങ്ങനെയുള്ളൊരു വ്യക്തികളായിരിക്കണം. കാരണം മുതലാളിമാരാണേലും തൊഴിലാളികളോട് വളരെ ആത്മാർത്ഥമായ ഒരു സമീപനമാണ് അതിൽ നിന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ളവരൊക്കെയാണ് നല്ലൊരു വ്യക്തിയായിട്ട് നമ്മൾ കാണുന്നത്.
കാണുന്നത് ആള് കള്ളനാന്ന് തോന്നുന്നില്ല.
ഓക്കെ, നമുക്ക് അദ്ദേഹത്തെ സംബന്ധിച്ച് അങ്ങനെയുള്ളൊരു അഭിപ്രായം നമുക്കില്ല. കാരണം 10-71 വർഷം ഒരു നല്ല മനസ്സുള്ളവന് മാത്രമേ അങ്ങനെയുള്ളൊരു സാഹചര്യത്തെ അതിജീവിച്ച് അവിടെ നിൽക്കാനായിട്ട് പറ്റുള്ളൂ എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം. കാരണം അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു, അർജുനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. അത് കാരണം തിരിച്ചു വരുന്നൊരു പ്രതീക്ഷ തുടക്കത്തിലേക്ക് ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് നമുക്കൊരു പ്രതീക്ഷയില്ലാത്ത രീതിയിലാണ് നമുക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. കാരണം അദ്ദേഹത്തെ കിട്ടാനായിട്ട് താമസിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അറിയാലോ സാഹചര്യങ്ങളോ, ഒരിക്കലും നമുക്ക് തിരിച്ചു വരുമെന്നുള്ളതില്ല. പക്ഷേ എങ്കിലും പ്രാർത്ഥനയായിരുന്നു, എപ്പോഴെങ്കിലും എവിടെയെങ്കിലും ഒരു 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 സാധ്യത ഉണ്ടെങ്കിൽ അദ്ദേഹം തിരിച്ചു വരണമെന്നായിരുന്നു ഞങ്ങളെപ്പോലുള്ളവരുടെ ആഗ്രഹം. കാരണം ഒരു തൊഴിലാളിയാണ്, ഡ്രൈവറാണ്, അതിലുപരി നല്ലൊരു വ്യക്തിയാണ്, ഒരു കുടുംബ സ്നേഹിയാണ്, കുടുംബത്തെ ബഹുമാനിക്കുന്നവൻ, കാത്തിരിക്കാൻ ഒത്തിരി പേരുള്ളവൻ. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തി തിരിച്ചു വരുന്നതായിരുന്നു ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. പക്ഷേ നമ്മളെപ്പോലുള്ളവരെയൊക്കെ ആഗ്രഹത്തെയൊക്കെ അല്ലെങ്കിൽ പ്രാർത്ഥനയൊക്കെ നിഷ്ഫലമാക്കിക്കൊണ്ടാണ് അദ്ദേഹം ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു. എങ്കിലും ആ അദ്ദേഹത്തെ നയിച്ച ആ തൊഴിലാളി മനാഫ് നല്ലൊരു വ്യക്തിയായിട്ടാണ് ഞങ്ങൾക്കിപ്പോഴും. കാരണം ആ കിട്ടുന്നവരെ കാത്തിരുന്നു, അതിനുശേഷമാണ് ആൾ തിരിച്ച് നാട്ടിലേക്ക് എത്തിയെന്നുള്ളതാണ് നമ്മളൊക്കെ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഉം.
അപ്പോൾ അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്തി അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ വരുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. കാരണം സത്യം എന്നും അതിൻ്റെ മറനീക്കി എന്നെങ്കിലും ഒരിക്കൽ പുറത്തു വരും. ഓക്കെ.